നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ റയൽ മാഡ്രിഡിന് പരാജയം. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ എസ്പാനിയോളിനോട് തോറ്റിരിക്കുന്നത്. ഗോളടിച്ചത് കാർലോസ് റൊബേറോ. ഈ കളി വല്ലാത്തൊരു കളിയാണ്. റഫറിയുടെ അബദ്ധങ്ങൾ കൊണ്ട് ഇത് എന്നെന്നും അറിയപ്പെടും. അത്തരത്തിലുള്ള ഒരു കളിയായിരുന്നു. റെഡ് കാർഡ് കിട്ടേണ്ടവൻ പിന്നീട് ഗോളടിക്കുന്ന കാഴ്ച. അതുകൊണ്ട് അവൻ്റെ ടീം വിജയിച്ചു കയറുകയും ചെയ്യുന്നു. അതേസമയം മറുഭാഗത്തടിച്ച ഗോള് വേറൊരാൾ ഫൗൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് റഫറി ഗോളല്ലെന്ന് പറയുന്നു. നിരവധി ഫൗളുകൾ, ഇതൊക്കെ റഫറി കാണാതെ പോകുന്ന കാഴ്ച. അങ്ങനെ ഒടുവിൽ കാർലോസ് റൊബേറോ അടിച്ച എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിലെ ഗോളിന് എസ്പാനിയോൾ വിജയിച്ചു കയറുന്നു. റെലഗേഷൻ സോണിലായിരുന്നു എസ്പാനിയോൾ ഈ കളിക്ക് മുമ്പ്. ഒന്നാം സ്ഥാനത്തായിരുന്നു Real Madrid. അങ്ങനെയുള്ള റയൽ മാഡ്രിഡിനെയാണ് എസ്പാനിയോൾ തോൽപ്പിച്ചത്. വിനി ജൂനിയർ ഒരു ഗോൾ അടിച്ചിരുന്നു. പക്ഷേ റഫറി പിന്നീട് അത് Mbappe അപ്പുറത്ത് ഫൗൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോളല്ലെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ Mbappe യുടെ കഴുത്തിനിട്ട് അയാൾ പിടിക്കുന്നു, എസ്പാനിയോൾ താരം പിടിക്കുന്നു, എന്നിട്ട് അദ്ദേഹം തന്നെ വീഴുന്നു. റഫറി ഗോളല്ല എന്ന് റൂൾഡ് ഔട്ട് ചെയ്യുന്നു. അതുപോലെ Mbappe യെ ഹൈബൂട്ട് വെച്ച് പുറകിൽ നിന്ന് ഒരിക്കലും ബോളിന് അറ്റംപ്റ്റ് ചെയ്യാതെ അറ്റൻഡ് ചെയ്യാതെ വന്ന് ചവിട്ടുകയാണ്. അത് റെഡ് കാർഡാണെന്ന് എല്ലാവർക്കും മനസ്സിലായാലും റഫറിക്ക് മനസ്സിലായിട്ടില്ല. അയാൾ തന്നെ, കാർലോസ് റൊബേറോ തന്നെ പിന്നീട് ഗോൾ അടിച്ച് ടീമിനെ വിജയിപ്പിക്കുന്നു. പിന്നീട് ആംഗിളിന് ചവിട്ടുന്നു, പെനാൾട്ടി ബോക്സിലേക്ക് കുതിച്ചെത്തിയ ബോളുമായിട്ട് എത്തുന്ന വിനിയെ ഇടിച്ച് തള്ളിയിടുന്നു, വീഴ്ത്തു തള്ളി വീഴ്ത്തുന്നു. അങ്ങനെ നിരവധി സംഭവങ്ങൾ. എസ്പാനിയോൾ താരത്തിൻ്റെ കയ്യിൽ ബോൾ പെനാൾട്ടി ബോക്സിൽ വെച്ച് കൊണ്ടിട്ടും റഫറിമാർക്ക് കുലുക്കമില്ല. ഇങ്ങനെ സംഭവിച്ചൊരു മത്സരമാണ് ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ വിജയം പിന്നീട് എസ്പാനിയോൾ സ്വന്തമാക്കുന്നത്. മത്സരത്തിൽ റയൽ മാഡ്രിഡിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ലെവലിൽ Kylian Mbappe, Vini Junior, Bellingham, Rodrygo എന്നിവരൊക്കെ ഇറങ്ങിയിരുന്നു. ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. റയലിൻ്റെ ഭാഗത്ത് നിന്ന് അത്രയധികം നീക്കങ്ങളൊന്നും ആദ്യ പകുതിയിൽ ഗോളിലേക്ക് എന്ന രൂപത്തിൽ വന്നിട്ടില്ല. വളരെ കുറഞ്ഞ ഷോട്ടുകൾ മാത്രമാണ് ഉതിർത്തിരുന്നത്, എന്നാൽ ഓൺ ടാർഗറ്റിലേക്ക് വന്നിരുന്നത്. എന്നാൽ രണ്ടാം പകുതിയിൽ ശ്രമങ്ങൾ നടത്തവെയാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായി. എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ കാർലോസ് റൊമേറോയുടെ ഗോൾ വരുന്നത്. അതോടുകൂടി ഒന്നേ പൂജ്യത്തിൻ്റെ വിജയം എസ്പാനിയോൾ സ്വന്തമാക്കി. കളി തോറ്റതോടുകൂടി റയൽ മാഡ്രിഡിന് ഇരുപത്തിരണ്ട് കളികളിൽ നിന്ന് ഇപ്പോൾ നാൽപ്പത്തൊമ്പത് പോയിന്റാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് തൊട്ടു പുറകിലുണ്ട്. ഇരുപത്തിരണ്ട് കളികളിൽ നിന്ന് അവർക്ക് നാൽപ്പത്തി എട്ട് പോയിന്റ്. അവർ മയോർക്കയെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചു. ലിനോയും ഗ്രീസിയുമാണ് ഗോളുകൾ നേടിയിരുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള ബാഴ്സക്കാവട്ടെ ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തി രണ്ട് പോയിന്റേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.